UDF ഭരിക്കുന്ന കോട്ടയം നഗരസഭയിൽ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കും രക്ഷയില്ല. മാലിന്യം ശേഖരിക്കാൻ പോയ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് നേരെ അസഭ്യവർഷവും കയ്യേറ്റ ശ്രമവും. നഗരസഭയിലെ 12-ാം വാർഡിൽ ജോലി നോക്കുന്ന രണ്ട് അംഗങ്ങൾക്കാണ് മോശം അനുഭവം നേരിടേണ്ടി വന്നത്.
എടാ എടാ എടാ, താൻ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ. ആ വാ, നിന്റെ വീട്ടിലിരിക്കുന്ന ആടാ കേട്ടോ, നിന്റെ വീട്ടിലിരിക്കുന്ന ആ പറഞ്ഞേ. ആ നിന്റെ കേട്ടോ, അവൻ തെറി വിളിക്കുന്നു.
കഴിഞ്ഞ ദിവസമാണ് രണ്ട് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായത്.
കോട്ടയം നഗരസഭയിലെ 12-ാം വാർഡിലെ ഹരിതകർമ്മസേനയാണ് ഞാൻ. അപ്പോൾ അതുപോലെ ഞങ്ങൾക്ക് പ്ലാസ്റ്റിക് തന്നു. പ്ലാസ്റ്റിക് തന്നപ്പോഴത്തേന് അതിലെ ഓണ സംബന്ധമായിട്ടുള്ള സവോള തൊലിയും ക്യാബേജിൻ്റെ വേസ്റ്റുകളും എല്ലാം ചീഞ്ഞളിഞ്ഞ സാധനം പ്ലാസ്റ്റിക്കാണ് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കിത് വൃത്തിയാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ സ്റ്റാഫുകളും എല്ലാവരും കൂടെ ഇറങ്ങി വന്നിട്ട് ഇതിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഞങ്ങളുടെ പച്ചക്കറി കടയ്ക്കകത്തുള്ള ഫോട്ടോ ഇതിൻ്റെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അസഭ്യം പറഞ്ഞ് തെറിയോടുകൂടി അസഭ്യം പറഞ്ഞ് ഞങ്ങളെ ഇറക്കി വിട്ടു. നല്ല രീതിയിലുള്ള തെറികളും നമുക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിൽ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടും ഇങ്ങ് ഇറങ്ങി പോരുമായിരുന്നു. മുതലാളി ഞങ്ങളുടെ പുറകെ വന്നു തല്ലാൻ വരികയായിരുന്നു. പറയാൻ പറ്റാത്ത തരത്തിലുള്ള വൃത്തികെട്ട ഭാഷ, അത് ഞങ്ങളുടെ കയ്യിൽ വീഡിയോ ഉണ്ട്. പറയാൻ പറ്റാത്ത തരത്തിലുള്ള വൃത്തികെട്ട ഭാഷകളാണ് പിന്നെ അയാൾ മൊത്തം പറഞ്ഞത്.
കോട്ടയം SH മൗണ്ടിൽ വ്യാപാര സ്ഥാപനം നടത്തുന്ന നിസാറായിരുന്നു ഹരിതകർമ്മസേനാംഗങ്ങളെ അതിരൂക്ഷമായി അധിക്ഷേപിച്ചത്. ഇത്രയും രൂക്ഷമായ അധിക്ഷേപം നേരിട്ടിട്ടും നഗരസഭ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു.
നഗരസഭയിലെ ഹരിതകർമ്മസേനയിൽ അപമര്യാദയായി കടക്കാരൻ പെരുമാറി. എന്നാൽ ആ പെരുമാറിയ സമയത്ത് ഇവർ വന്ന് ആ വാർഡിലെ കൗൺസിലറോട് പരാതി പറയുകയും എന്നാൽ ആ പരാതി പരിഹരിക്കാതെ അത് നമുക്ക് പറഞ്ഞു തീർക്കാമെന്നൊരു അഭിപ്രായമാണ് കൗൺസിലറുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ പറയുന്നുണ്ട്.
കോട്ടയം നഗരസഭയുടെ ചെയർപേഴ്സൺ എടുത്ത് ഇന്നും അവരെ അങ്ങോട്ട് വിളിച്ച് ഒത്തുതീർപ്പെന്നുള്ളൊരു ചർച്ചയാണ് വെച്ചത്. ഞങ്ങൾ മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തകരും ഭാരവാഹികളും ഒക്കെയാണ്. ഇത്രയും മോശപ്പെട്ട അതിൻ്റെ വീഡിയോ കേട്ടിട്ട് നമുക്ക് കേട്ടാൽ അറപ്പ് തോന്നുന്ന തരത്തിലുള്ള തെറിവിളികളായി ഇതിനകത്ത് ഈ സ്ത്രീകളെ വിളിച്ചേക്കുന്നത്. അങ്ങനെ ഒരു വീഡിയോ ഇറങ്ങിയിട്ട് പോലും ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറാകാത്ത ഒരു ഭരണസമിതിയുടെ അധ്യക്ഷയാണ് കോട്ടയം നഗരസഭ.
നിലവിൽ അധിക്ഷേപം നേരിട്ട അംഗങ്ങൾ കോട്ടയം ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. ഇതിനിടയിൽ നഗരസഭ മധ്യസ്ഥ ശ്രമം നടത്തി പ്രശ്നം ഒതുക്കാനുള്ള നീക്കവും നടത്തുന്നുണ്ട്. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, Kairali News, കോട്ടയം.